പ്രിയമുള്ളവരെ, എട്ടാം ക്ലാസ്സിലെ മർദ്ദം എന്ന മൂന്നാമത്തെ അധ്യായത്തിലെ ഈ പ്രവർത്തനം പല അധ്യാപക സുഹൃത്തുക്കളും ചെയ്യാൻ ശ്രമിച്ചിട്ട് അത് നന്നായി പ്രവർത്തിക്കുന്നില്ല എന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. യഥാർത്ഥത്തിൽ ആ പുസ്തകത്തിൽ ചില കാര്യങ്ങൾ സൂചിപ്പിക്കാതിരുന്നത് കൊണ്ട് മാത്രമാണ് അത് നന്നായി പ്രവർത്തിക്കാത്തത്. നന്നായി എന്നല്ല, ചിലർക്ക് പ്രവർത്തിച്ചിട്ടേയില്ല. അത്തരം ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളാണ് ഞാൻ സൂചിപ്പിക്കുന്നത്. ഇതിലെ പ്രധാനപ്പെട്ട ഒരു ഉപകരണം ഈ സിറിഞ്ചാണല്ലോ. ഈ സിറിഞ്ച് ഇതിൻ്റെ പിസ്റ്റൺ ഇതിൻ്റെ ബോഡിയുമായി നന്നായി ടൈറ്റായിരിക്കുന്നത് കൊണ്ട് ഇതിന് നല്ല ഫ്രിക്ഷൻ അനുഭവപ്പെടും. അതുകൊണ്ട് തന്നെ ഈ ചെറിയ പാത്രത്തിൽ നിറച്ചു വച്ചിരിക്കുന്ന വെള്ളത്തിന് ഈ സിറിഞ്ചിനെ തള്ളാനുള്ള ശക്തി ഉണ്ടാവണമെന്ന്. അവിടെയാണ് ഒരു ചെറിയ മാറ്റം ഈ സിറിഞ്ചിൽ നമ്മൾ വരുത്തേണ്ടത്. ആദ്യം ഈ പിസ്റ്റൺ ഇങ്ങ് ഊരിയെടുക്കുക. അതിനുശേഷം ഒരു നേരിയ വാട്ടർ പേപ്പർ, അതായത് നമ്മൾ സാൻഡ് പേപ്പർ എന്നൊക്കെ പറയുന്ന വളരെ നേരിയ പേപ്പറിനകത്ത് ഇതിൻ്റെ ഈ പിസ്റ്റണിൻ്റെ റബ്ബർ ഭാഗം ഉരസി അല്പം കൂടി ഒന്ന് മിനുസപ്പെടുത്തേണ്ടതുണ്ട്. ഇതാണ് ഞാൻ പറഞ്ഞ വാട്ടർ പേപ്പർ. ഇത് 120 ഗ്രേഡിൻ്റെ പേപ്പർ ആയിരിക്കും നല്ലത്. അത് കുറേ സ്മൂത്തായിരിക്കും. ഇതിൻ്റെ പുറത്ത് ഈ റബ്ബർ ഭാഗം കറക്കി കറക്കി വേണം ഇത് ഇങ്ങനെ ഉരസാൻ. ഇങ്ങനെ ഉരസി ഉരസി ഈ പിസ്റ്റണിനകത്തേക്ക് ഇത് ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ വായ കൊണ്ട് ഇതിങ്ങനെ ഊതിയാൽ പുറത്തേക്ക് വരണം. ഇതാ ഇതുപോലെ വായ കൊണ്ട് ഊതിയാൽ, നമ്മൾ കാറ്റ് കൊണ്ട് ഊതിയാൽ തന്നെ ഇത് നീങ്ങുന്ന അവസ്ഥയിലേക്ക് ഇതിനെ പരുവപ്പെടുത്തിയെടുക്കണം ആദ്യം. എന്നിട്ട് വേണം ഈ പ്രവർത്തനങ്ങൾ ചെയ്യാൻ. ഇതുപോലെ പിസ്റ്റൺ റെഡിയായി കഴിഞ്ഞാൽ അതിലേക്ക് കയറ്റാൻ പാകത്തിനുള്ള ട്യൂബ് എടുക്കുക. ട്യൂബ് നന്നായി കയറ്റി വയ്ക്കണം.
എന്നിട്ട് അല്പം ഉയരം കൂടിയ ഒരു ബോട്ടിൽ എടുക്കുന്നതായിരിക്കും നല്ലത്. നമ്മുടെ 2 ലിറ്ററിൻ്റെ വാട്ടർ ബോട്ടിൽ എടുത്താലും മതിയാകും. ഇതാ ഇതുപോലെ 2 ലിറ്ററിൻ്റെ ഒരു വാട്ടർ ബോട്ടിലെടുത്ത് ഇതിൻ്റെ മുകൾ ഭാഗം കട്ട് ചെയ്ത് നമുക്ക് നീക്കാം. എന്നിട്ട് ഒരു മുനയുള്ളി ഉപയോഗിച്ച് ഇതിൻ്റെ ചുവട് ഭാഗത്ത് ഒരു ചെറിയ ദ്വാരം ഉണ്ടാക്കണം. നമ്മുടെ ട്യൂബ് കയറാൻ പാകത്തിന് മാത്രമുള്ള ഒരു ദ്വാരമാണ് ഉണ്ടാക്കേണ്ടത്. ഒരു ചെറിയ ദ്വാരം മാത്രം ഉണ്ടാക്കുക. എന്നിട്ട് നമ്മുടെ ട്യൂബ് അതിനുള്ളിലേക്ക് കയറ്റി വയ്ക്കുക. ട്യൂബ് കയറ്റി വെച്ചതിന് ശേഷം ഈ ഭാഗം നന്നായി സീൽ ചെയ്യണം. അതിന് വേണ്ടിയിട്ട് നമുക്ക് ഈ ഹോട്ട് ഗ്ലൂ സ്റ്റിക്ക് നമുക്ക് വേണമെങ്കിൽ ഉപയോഗിക്കാം. ഇതുപോലെ ഹോട്ട് ഗ്ലൂ ഉപയോഗിച്ചിട്ട് അവിടെ നന്നായി സീൽ ചെയ്യാം. അത് അനങ്ങാതെ അല്പനേരം പിടിച്ചുകൊണ്ടിരിക്കണം. നമ്മുടെ സിറിഞ്ച് ഉറപ്പിക്കുന്നതിനായിട്ട് നമുക്കൊരു സ്റ്റാൻഡ് ഉണ്ടാക്കണം. അതിന് വേണ്ടിയിട്ട് ഇതുപോലുള്ള ഫോം ഷീറ്റ് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ആവശ്യത്തിന് വലിപ്പത്തിൽ ഫോം ഷീറ്റ് രണ്ടെണ്ണം ഉണ്ടാക്കിയിട്ട് ഇത് ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ കുത്തനെ വെച്ചുകൊണ്ട് ഇവിടെ ഒട്ടിച്ചാൽ മാത്രം മതിയാകും. വേണമെങ്കിൽ ഇവിടെ ഒരു സപ്പോർട്ട് വേണമെങ്കിൽ കൊടുക്കാം. ഇത് ഇങ്ങനെ ചേർത്ത് വെച്ചിട്ട് നമുക്ക് ഫ്ലെക്സ് സ്റ്റിക്ക് കൊണ്ട് ഇത് നമുക്ക് ഒട്ടിക്കാം. ഇത് മറിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടി ഇതുപോലെ രണ്ട് ത്രികോണ ഭാഗങ്ങൾ മുറിച്ചെടുത്ത് ഇതുപോലെ ചേർത്ത് വെച്ചിട്ട് ഒട്ടിച്ചാൽ അത് നന്നായിട്ട് ഉറച്ചിരിക്കും. ഇത്തരത്തിൽ ഉറപ്പിച്ചു കഴിഞ്ഞാൽ ഇത് നല്ല ബലമുള്ളതാകും. എന്നിട്ട് നമ്മുടെ സിറിഞ്ച് ഇതിൽ നൂൽക്കമ്പി ഉപയോഗിച്ചോ മറ്റെന്തെങ്കിലും ചരട് ഉപയോഗിച്ചോ കെട്ടിവെക്കുക എന്നുള്ളതാണ്. പരമാവധി മുകളിലേക്ക് മാറ്റി ഇത് ഈ സിറിഞ്ച് ഇങ്ങോട്ട് പ്രവർത്തിക്കാനുള്ള സ്ഥലം കൂടി കണക്ക് കൂട്ടിയിട്ട് വേണം ഇതിനെ സ്ഥാപിക്കാൻ. ഇത് ഏറ്റവും മുകളിലായിട്ട് നമുക്ക് വേണമെങ്കിൽ ഇതിങ്ങനെ സ്ഥാപിക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു ചെറിയ മുനയുള്ളി ഉപയോഗിച്ചിട്ട് രണ്ട് ഹോളുണ്ടാക്കി നൂൽക്കമ്പിയിട്ട് കെട്ടിവെക്കാം.
അതുപോലെ ടെക്സ്റ്റിൽ പറഞ്ഞിരിക്കുന്നത് പോലെ ഒഴിഞ്ഞ പേന ഉപയോഗിക്കാതിരിക്കുന്നതാണ് നല്ലത്. അതിന് സ്ട്രോ പോലുള്ള ഭാരം കുറഞ്ഞ ഏതെങ്കിലും വസ്തുക്കളായിരിക്കും നല്ലത്. ഇതാ ഇതുപോലൊരു സ്ട്രോ എടുത്തിട്ട് അതിൻ്റെ ഒരു 2-3 സെൻറ്റിമീറ്റർ താഴെയായിട്ട് ഒരു ദ്വാരം ഉണ്ടാക്കി ആ ദ്വാരത്തിൽ കൂടി ഒരു മൊട്ടുസൂചി ഇങ്ങനെ കയറ്റുന്നു. ആ മൊട്ടുസൂചി കയറ്റി കഴിഞ്ഞാൽ ഇതിങ്ങനെ ഫ്രീ ആയിട്ട് തിരിയാൻ കഴിയുന്ന രീതിയിലുള്ള ഒരു ഹോളായിരിക്കണം ഇവിടെ വേണ്ടത്. ഇതിതുപോലെ കയറ്റിയിട്ട് ഈ സിറിഞ്ചിൻ്റെ ഇതിൻ്റെ മുകൾ ഭാഗം സിറിഞ്ചിൽ തട്ടത്തക്ക രീതിയിൽ, തട്ടി നിൽക്കത്തക്ക രീതിയിൽ അല്പം താഴെയായിട്ട് ഇതിനെ ഉറപ്പിച്ച് നിർത്തുക. റൈറ്റ്. എന്നിട്ടിത് നമ്മുടെ പാത്രം അല്പം ഉയരത്തിൽ സ്ഥാപിക്കുക. പാത്രത്തിലേക്ക് നമ്മൾ വെള്ളം ഒഴിക്കുന്നു. എന്നിട്ട് ഇതിൻ്റെ ഉയരം നമ്മളൊന്ന് വർദ്ധിപ്പിച്ച് നോക്കുകയാണ്. അപ്പോൾ നന്നായി നമുക്കത് സിറിഞ്ചിൻ്റെ പിസ്റ്റൺ നീങ്ങുന്നതായിട്ട് കാണാം. അതുപോലെ തന്നെ സ്ട്രോ മാറിയതായിട്ട് നമുക്ക് കാണാൻ കഴിയും. എല്ലാവരും ചെയ്തു നോക്കുമല്ലോ അല്ലേ?